ഈ എൻ കൈകളെ സമർപ്പിക്കുന്നേ, സേവയ്ക്കായി എൻ ജീവനെയും. കാൽകൾ ഓടട്ടെ നിൻ പാതെ, ചേരട്ടെ എൻ ചിന്ത തിരുരാജ്യവ്യാപ്തിക്കായി. കാൽകൾ ഓടട്ടെ നിൻ പാതെ, ചേരട്ടെ എൻ ചിന്ത തിരുരാജ്യ വ്യാപ്തിക്കായി.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 25-ാം സങ്കീർത്തനം 9-ാം വാക്യം. സൗമ്യതയുള്ളവരെ അവൻ ന്യായത്തിൽ നടത്തുന്നു, സൗമ്യതയുള്ളവർക്ക് തൻ്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്നു. സൗമ്യതയുള്ളവരെ അവൻ ശരിയായ വഴിയിലൂടെ നടത്തുകയും തൻ്റെ ഇഷ്ടം അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശവും ജ്ഞാനവും ലഭിക്കുന്നതിനുള്ള താക്കോൽ താഴ്മയാണെന്ന് ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സൗമ്യതയോടെ അവൻ്റെ സന്നിധിയിൽ കീഴ്പ്പെടുന്നവർക്ക് ദൈവവഴികൾ തുറക്കപ്പെടുന്നു. ധാർഷ്ട്യമുള്ളവർക്ക് അത് ലഭ്യമല്ല. തൻ്റെ ഭക്തന്മാർക്ക് യഹോവയുടെ സഖിത്വം ലഭിക്കുന്നു. യഹോവയുടെ നിയമങ്ങൾ അവർക്കാണ് വെളിപ്പെടുന്നത്. ജഡീക മനുഷ്യർക്ക് ദൈവിക സത്യങ്ങൾ മനസ്സിലാവുകയില്ല. ദൈവത്തോടുകൂടി നടക്കുന്നതാണ് ദൈവ മനസ്സ് തിരിച്ചറിയുവാൻ ആവശ്യമായി തീരുന്നത്. അബ്രഹാം ദൈവത്തോടുകൂടെ നടന്നപ്പോൾ അബ്രഹാമിൽ നിന്ന് ദൈവത്തിനൊന്നും മറച്ചു വെക്കുവാൻ കഴിഞ്ഞില്ല. പ്രിയ സ്നേഹിതരെ, നമുക്കും സമ്മതിയുള്ളവരായി രൂപപ്പെടാം. നാം പോകേണ്ട വഴി അവൻ നമ്മെ കാണിക്കും. അവൻ്റെ സാഹിത്യത്തിൽ ജീവിക്കുവാൻ നമ്മെ തന്നെ ഒരുക്കുന്ന ദിനങ്ങളായി ഈ ദിനങ്ങൾ തീരട്ടെ. പ്രാർത്ഥിക്കും. കർത്താവേ, നിൻ്റെ ആലോചനയിൽ നടപ്പാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.